ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Sanas Recipes. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗ് ഉണ്ടാക്കാം. ഒരു കുറച്ച് വെറൈറ്റി ആയിട്ട് പെരുന്നാക്കെല്ലാം ഗസ്റ്റിനെല്ലാം കൊടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി പുഡിങ്. ഇത് ഞാൻ കോമ്പറ്റീഷൻ ഉണ്ടാക്കി കൊണ്ടുപോയത്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കുന്നത് ഞാൻ ക്രീമി pumpkin pudding ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരു പാക്കറ്റ് മാരി ബിസ്ക്കറ്റ് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മാരി ബിസ്ക്കറ്റ് മുപ്പത് രൂപൻ്റെ ഞാൻ എടുത്തിട്ടുണ്ടത്. അതിലേക്ക് ഒരു ഫിഫ്റ്റി ഗ്രാം ബട്ടർ എടുത്തിട്ട് മെൽട്ടാക്കിയിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുന്നത്. ഇത് മിക്സാക്കിയതിന് ശേഷം pudding ട്രേയിൽ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ലെയർ ഈ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ലെയറാണ്. ഇനി ഇത് ഞാൻ pudding ട്രേയിലൊന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ടാന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനിയൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം നല്ല. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ സെറ്റാകാൻ വെക്കണം. അപ്പോൾ ഞാനിതൊരു pudding ട്രേയിലും പിന്നെ രണ്ട് ബൗളിലും ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കോമ്പറ്റീഷന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആക്കിയത്. പിന്നെ ഒരു ഹാഫ് കെ ജി pumpkin എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഹൽവ ആക്കും പോലെ, ക്യാരറ്റ് ഹൽവ ആക്കും പോലെ ആക്കാം. അപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ആ പഞ്ചസാര എല്ലാം മെൽട്ടായിട്ട് നല്ല ഒന്ന് അതിൻ്റെ ആ പഞ്ചസാര മെൽട്ടായിട്ട് അതെല്ലാം നല്ല ഒന്ന് വെള്ളമെല്ലാം വറ്റിയിട്ട് വെന്ത് വരുന്നത് വരെ ഒന്ന് അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഹൽവ ഉണ്ടാക്കാൻ കൂടുതൽ ആൾക്കാർക്കും അറിയുമെന്ന് തോന്നുന്നു. അപ്പോൾ അതൊന്ന് നല്ല വെന്ത് വരുന്നത് വരെ ഇതൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അത് ആ വെള്ളമെല്ലാം വറ്റിയിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നില്ല, ഫസ്റ്റ് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പുഡിങ്ങിനല്ല, അപ്പോൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നെയ്യ് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് പിന്നെ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുഡിങ്ങിലാകുമ്പോൾ വാനില എസൻസ് അല്ല നല്ലത്. അപ്പോൾ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഹൽവ ഉണ്ടാക്കുമ്പോൾ ഏലക്ക പൊടിയല്ല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ സെറ്റ് ചെയ്യാൻ വെച്ച ബിസ്ക്കറ്റിൻ്റെ മുകളിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കണം. അപ്പോൾ ഇത് ഞാനൊരു അരമണിക്കൂർ ഫ്രീസർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇതിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ മൂന്ന് പാത്രത്തിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു pudding കോമ്പറ്റീഷൻ ആയതുകൊണ്ട് മൂന്ന് പാത്രത്തിലായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വെച്ചാൽ, അല്ലെങ്കിൽ കുറച്ച് വലിയ ട്രേയിൽ തന്നെ ഇട്ട് കൊടുത്താലും മതി. പുരയിലെല്ലാം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു കുറച്ച് വലിയ ട്രേയിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ pumpkin ഹൽവാനെ ഇത് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഫ്രീ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ക്രീം കേക്കിന് പോലെ കേക്കിന് വേണ്ട പോലെ അത്ര സ്റ്റിഫാക്കിയിട്ട് എടുക്കണ്ട, കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കാൻ എടുത്താൽ മതി. നല്ലോണം തിക്കാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല.
ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെസ്ലേൻ്റെ ക്രീമാണ്. അപ്പോൾ നെസ്ലെ ഇത് ചേർക്കുമ്പോഴാണ് അതിനൊരു ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതില്ലാത്ത ആൾ കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താൽ മതി. മാത്രം ഇത് ചേർക്കുമ്പോഴാണ് ആ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് നാട്ടിലെല്ലാം കിട്ടുന്നത്, മുമ്പ് ദുബായിൽ മാത്രം കിട്ടുന്നത്, ഗൾഫിൽ മാത്രം കിട്ടുന്നുണ്ട് അതിന്. അപ്പോൾ ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് റേറ്റ് കൂടുതലത് മാത്രം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഗസ്റ്റിനെ കുറച്ച് റിച്ചായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടും. പിന്നെ കുറച്ച് കണ്ടൻസ് മിൽക്കും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കുറേയൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഓൾറെഡി ഇതിലേക്ക് ഇതിലെ മധുരം ഉണ്ടല്ലോ വിപ്പിംഗ് ക്രീമിൽ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതാ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ച പംകിൻ ഹൽവാൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ക്രീം ഇടുന്നതിന് മുമ്പ് കുറച്ചല്ലേ കാഷ്യൂനട്ട് പൊടിച്ചതും കുറച്ച് ബദാം പൊടിച്ചത് പിന്നെ ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇടയിലൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് പുരയിൽ കുറേയൊന്നും ആവശ്യമില്ല, കുറച്ച് ഒന്ന് പൊടിച്ച് കൊടുത്താൽ മതി. ഒരു നാലഞ്ച് കാഷ്യും ഒരു നാലഞ്ച് ബദാമും പൊടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ബദാമും പൊടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് റിച്ചായിട്ട് നമുക്ക് പാർട്ടിയിലെല്ലാം വിളമ്പാൻ പറ്റിയ നല്ലൊരു പുഡിങ് തന്നെ ഇത്. അപ്പോൾ വെറൈറ്റി ആയിട്ടൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ബദാമും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വിപ്പ് ചെയ്ത് വെച്ച ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്നാല് മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത് ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് പൊടിച്ചത്, പിന്നെ കാഷ്യൂനട്ടും ബദാമും പൊടിച്ചതാണ്. അപ്പോൾ ഒരു ലെയറായിട്ട് ഇട്ടിട്ട് നല്ല ടേസ്റ്റ്, നല്ല കാണാനും രസമുണ്ടാന്ന്, അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാകുന്നു. അപ്പോൾ മുകളിലേക്ക് പംകിൻ ഹൽവ ഉണ്ടെങ്കിൽ അതിൽ ബോൾസ് ആക്കിയിട്ടും വെക്കാം. ഇത് ഞാൻ ഒരു കോമ്പറ്റീഷന് കൊണ്ടുപോയതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിന്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങും ഇടയിൽ ഹലുവാൻ്റെയും പിന്നെ ബിസ്ക്കറ്റിൻ്റെയും ക്രീമിൻ്റെ ഇലയായിട്ട് മൂന്ന് ലെയറായിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്. ഇടയ്ക്ക് ബിസ്ക്കറ്റും ബദാമും പിന്നെ കാഷ്യൂനട്ടെല്ലാം ആയിട്ടുണ്ട്, കടിക്കാനെല്ലാം കിട്ടും നല്ലൊരു പുഡിങ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ബായ്.